ആ ഒരു റിയാലിറ്റി ഷോയോടുള്ള ഒരു വെറുപ്പോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല അതിൻ്റെ പ്രചോദനം ഞാൻ പറഞ്ഞു. അത് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് അതിനകത്തൊരു നിയമവിരുദ്ധ പ്രവൃത്തി കണ്ടപ്പം അതെനിക്ക് അയച്ചു തന്നു. അതൊന്ന് നോക്കാൻ പറഞ്ഞു, അതിൻ്റെ ലീഗൽ വശങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാൻ. അപ്പോൾ നോക്കിയപ്പോൾ അത് നമ്മളുടെ ഇവിടെ നിലവിലുള്ള നിയമത്തിൻ്റെ കംപ്ലീറ്റ് വയലേഷൻ ആണെന്ന് മനസ്സിലായി. അങ്ങനെയാണ് അതിലേക്ക് പോയത്.
ഇപ്പോൾ ഈ ഇങ്ങനൊരു കേസ് കൊടുത്തപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇപ്പം സപ്പോർട്ടീവ് ആണല്ലേ കൂടുതൽ?
അതെ, ഇതിൻ്റെ വാർത്ത വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിന് മേളിലും ആളുകൾ ഈ ഒരു പ്രോഗ്രാം എങ്ങനെയെങ്കിലും നിർത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള കമന്റുകളാണ് അതിനകത്ത് കാണാൻ കഴിയുന്നത്. പിന്നെ എല്ലാവരും ഈ പ്രോഗ്രാം കൊണ്ട് അത്രയ്ക്ക് സഹി കെട്ടിട്ടിരിക്കുകയാണ് എന്ന മട്ടിലുള്ള കമൻസാണ് കൂടുതലും ഞാൻ എനിക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ കുറേ പേര് എതിർത്തുകൊണ്ട് വരുന്നുണ്ട്, അത് ഇതിൻ്റെ സപ്പോർട്ടേഴ്സ് ആവാം, രണ്ടു വശം ഉണ്ടല്ലോ.
പ്രൊമോഷൻ ടീംസും.
പ്രൊമോഷൻ അതിൻ്റെ അവരുടെ പി ആർ വർക്കിൻ്റെ ആളുകളും ആവാം, പിന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന കുറേ ഫാൻസ് ഉണ്ട്, അല്ലെ അങ്ങനെയുള്ളവരാവാം. അതൊക്കെ എല്ലാവരും.
ഇപ്പോൾ സാർ ഇപ്പോൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിപ്പോൾ കേസ് കൊടുത്തൊക്കെ ഇറങ്ങിയപ്പോൾ ബിഗ് ബോസിൽ തന്നെയുള്ളൊരു പ്രമുഖ വ്യക്തി ഇതേപോലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചൊറിയും കുത്തിയിരിക്കുന്ന വക്കീലുമാർക്ക് രണ്ട് കേസ് കിട്ടിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പ്രമുഖ വ്യക്തി എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേര് പറയാതിരിക്കണ്ട, കാരണം എനിക്ക് ആ രാവിലെ ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിനിക്കുന്ന ആ ഒരു ഈ പറയുന്ന നിങ്ങൾ പറഞ്ഞ പ്രമുഖ വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് അഖിൽ മാരാർ എന്നാണ്.
ഉം.
എനിക്ക് ഇത് ഈ അഖിൽ മാരാർ ആരാണെന്ന് ആരാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാനും അപ്പോൾ ഈ ഒരു ആ പോസ്റ്റ് വായിച്ചു, എന്നിട്ട് അദ്ദേഹം ആരാണെന്നുള്ളതിനെ പറ്റി ഇപ്പോൾ നോക്കിയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറാണെന്ന് മനസ്സിലായി.
ഉം.
അദ്ദേഹം പറയുന്ന പോലെ മറുപടി പറയാൻ ഞാൻ എനിക്കതിന്, കാരണം അത് നമ്മൾ പറയത്തില്ലേ, നമ്മളതിൻ്റെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ കാണാനേ അതിനെ ശ്രമിക്കുന്നുള്ളൂ. എങ്കിലും നിങ്ങളിപ്പോൾ ചോദിച്ചിട്ട് വെച്ചിട്ട്, കാരണം പുള്ളി പറഞ്ഞു, ഇപ്പോൾ അതാണ് ഞാനിപ്പം എന്താ ഇതിട്ട് എടുത്തു വെച്ചിരിക്കുന്ന കാര്യം തന്നെ അതാണ്. പുള്ളി പറഞ്ഞിരിക്കുന്ന എനിക്ക് രസമായിട്ട് തോന്നിയത്, പുള്ളി പറഞ്ഞു നാലാളുടെ മുന്നിൽ താൻ വക്കീലാണെന്ന് അറിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു, എന്നതിനപ്പുറം വക്കീലിന് മറ്റൊരു ഉദ്ദേശവും ഇല്ല എന്നാണ്. ഈ പറയുന്ന അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്നെ അറിയാവോ? എന്നെ പേഴ്സണലി അറിയില്ല, അല്ലെങ്കിൽ പേഴ്സണലി അല്ല, എന്നെ ഒരു വിധത്തിലും അറിയാവുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരാള് എൻ്റെ ഉദ്ദേശം എന്താണെന്ന് എങ്ങനെയാണ് അദ്ദേഹത്തിന് മനസ്സിലായത്? അത് കാരണം എൻ്റെ ഉദ്ദേശമോ അല്ലെങ്കിൽ എൻ്റെ ഇതിൻ്റെ ഇതിനു വേണ്ടി ഇറങ്ങി, അല്ലെങ്കിൽ ഞാൻ എന്തിനൊക്കെ വേണ്ടി ഇറങ്ങുന്ന ആളാണ് എന്നതിനെക്കുറിച്ച് ഒന്നും ആ അറിയാത്തൊരു വ്യക്തിയാണ് അഖിൽ മാരാർ. അപ്പൊ അദ്ദേഹം എന്ത് ഉദ്ദേശത്തിലാണ് ഇത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അതിനകത്തുള്ളത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നുണ്ട്, പിന്നീട് പറഞ്ഞിരിക്കുന്നത് ഇനി നാട് നന്നാക്കാനാണ് ഉദ്ദേശമെങ്കിൽ ബിഗ് ബോസ് മാത്രം നിരോധിച്ചാൽ മതിയോ? കുട്ടികളെ വഴിതെറ്റിക്കുന്ന സിനിമകൾ, യൂട്യൂബിലെ ചില കോമാളികളുടെ വ്ളോഗുകൾ, കുടുംബങ്ങളിൽ നെഗറ്റീവ് മാത്രം പകരുന്ന സീരിയലുകൾ, അതിനേക്കാൾ ഉപരി കുട്ടികളെയും യുവാക്കളെയും അടിമകളാക്കി നശിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ. എനിക്ക് ഈ പറയുന്ന വ്യക്തിയോട് ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ. ഈ പറയുന്ന വ്യക്തിയോട് മാത്രമല്ല, ഇതുപോലെ തന്നെ ഇത് ഇദ്ദേഹം ഒരുപാട് ഈ ഒരു കാറ്റഗറി ക്വസ്റ്റ്യൻ വരുന്ന ആളുകളെ റെപ്രസെൻറ്റേറ്റീവായിട്ട് കണ്ടുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോടുള്ള മറുപടിയായിട്ട് പറയാം.
ഞാൻ ഒരു പ്രതികരണ തൊഴിലാളിയൊന്നുമല്ല. ഈ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും കാണുമ്പം അതിനെല്ലാം കേസ് കൊടുത്തോണ്ട് പോകാൻ എൻ്റെ ജോലി അഡ്വക്കസിയാണ്, അഡ്വക്കേറ്റാണ് ഞാൻ എന്ന് വെച്ച് നാട്ടിലുള്ള എല്ലാ കേസുകളും ഇങ്ങനെ പബ്ലിക് ഇൻട്രസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇതിനായിട്ടോ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ഞാനെങ്ങനെ ജീവിക്കും? എനിക്ക് എൻ്റെ സ്വന്തം കേസുകൾ നടത്തിയാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഈ പറയുന്ന അഖിൽ മാരാർ ഈ പറയുന്ന ഏതെങ്കിലും ഒരു സംഭവത്തിനെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഇതുപോലുള്ള ഒരു സാമൂഹ്യ തിന്മയ്ക്കെതിരെ പോരാടാൻ ഇറങ്ങിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും? ഈ അഖിൽ മാരാർ എന്ന വ്യക്തി മാത്രമല്ല, ഇതേപോലെ അവിടെ ആ സംഭവം നടക്കുന്നു, ഈ സംഭവം നടക്കുന്നു, ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാതെ ഇതിന് ഈ ഒരു കാര്യത്തിന് മാത്രം പ്രതികരിച്ചു എന്ന് പറഞ്ഞ് ചോദിക്കാൻ വരുന്നവരോട് എനിക്കൊരൊറ്റ ക്വസ്റ്റ്യൻ അതിനകത്തുള്ളൂ. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ടോ? ഏതെങ്കിലും നിയമപരമല്ലാത്ത ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അതിന് പ്രതികരിക്കാറുണ്ടോ? പിന്നെ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ കേസുകൾ അത് നടത്തിക്കൊണ്ട് പോയാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ, എനിക്ക് ജീവിക്കാൻ പറ്റൂ. അതിന് ഞാൻ എൻ്റെ കക്ഷികൾ എൻ്റെ കൊണ്ടുവരുന്ന കേസുകളാണ് ഞാൻ നോക്കുന്നത്. അല്ലാതെ ഇപ്പം ഈ ബിഗ് ബോസിൻ്റെ കേസ് തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശിട്ടിട്ടാണ് ഞാൻ ഈ കേസ് നടത്തുന്നത്. അല്ലാതെ എനിക്ക് ഇതിനാരും പൈസ തന്നിട്ടൊന്നും കേസ് നടത്തുന്നതല്ല. അപ്പം അങ്ങനെ ഈ പറയുന്ന ഇവർ ഈ പറയുന്ന നാട്ടിലുള്ള എല്ലാ കേസുകളും പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ എവിടെ നിന്നാണ് ഇതിനുള്ള ഫണ്ട് കൊണ്ടുവരിക? ഞാനൊരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല, ഒരു ജോലിയും ചെയ്യാതെ ആളുകളെ പറ്റിച്ച് ജീവിക്കാൻ വേണ്ടി ഞാൻ മര്യാദയ്ക്ക് ജോലി ചെയ്ത് എൻ്റെ പ്രൊഫഷനിലൂടെ വരുമാനം ഉണ്ടാക്കി അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ സോഷ്യൽ കോസിൽ കുറച്ച് കാര്യങ്ങളിൽ ഇടപെടും എന്നല്ലാതെ ഈ പറയുന്ന പോലെ നാട്ടുകാരുടെ മുഴുവൻ കാര്യങ്ങളിലും കേസുമായിട്ട് നടക്കാനാണെങ്കിൽ എനിക്ക് വേറെ ഒരു പണിക്കും എൻ്റെ പണി ചെയ്യാൻ പറ്റാതായി പോകും. പിന്നെ ഈ പറയുന്ന അഖിൽ മാരാർ എന്ന വ്യക്തി ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നതാണ് എനിക്ക് തമാശ തോന്നിയത്. ചൊറിയും കുത്തിയിരുന്ന വക്കീലിന് ഈ വാർത്തയുടെ പേരിൽ നാല് കേസ് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന്. എനിക്കിത് തമാശയാണ് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് ഞാൻ ആരാണെന്ന് അറിയില്ല, എന്താണെന്നറിയില്ല, എനിക്ക് കേസുണ്ടോ അല്ലെങ്കിൽ എന്താണ്, അതിനെക്കുറിച്ച് ഒന്നും അറിയുന്നില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാനും ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ ഫീൽഡിനെ പറ്റി പറയുകയോ അല്ലെങ്കിൽ എന്നെ പറ്റി പ്രൊമോട്ട് ചെയ്യുകയോ ഉള്ള ഉദ്ദേശമൊന്നുമല്ല എനിക്ക്. അതിനിപ്പം ഈ ഒരു സംഭവം അല്ലെങ്കിൽ അതിന് ഉപയോഗിക്കേണ്ട കാര്യമില്ല. എന്നാലും ഈ ഒരു പറഞ്ഞിരിക്കുന്ന വാക്കുകൾക്ക് കുറച്ച് ഒരു മറുപടി ഞാൻ പറയാം. ഈ ചൊറിയും കുത്തിയിരിക്കുക എന്ന് പറയുന്നത് ഈ ബിഗ് ബോസ് പോലുള്ള ഒരു പ്രോഗ്രാം കഴിഞ്ഞ സീസൺ തന്നെ തൊണ്ണൂറ്റെട്ട് ദിവസം ഉണ്ടായിരുന്നു. ഒരു ചൊറിയും കുത്തിയിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഇതേപോലുള്ള, അദ്ദേഹത്തിന്റെ ഭാഷയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഞാനത് ഉപയോഗിക്കുന്നതല്ല, അദ്ദേഹത്തിന്റെ ഭാഷയിൽ തന്നെ പറയാം, ചൊറിയും കുത്തിയിരിക്കുന്ന ഒരാൾക്കും അല്ലാതെ ഏതെങ്കിലും ജോലിയും കൂലിയുള്ള ഒരാൾക്ക് ഇതേപോലെ ഒരു കോപ്രായ പ്രോഗ്രാം, ഈ കോപ്രായം കാണിക്കുന്ന പ്രോഗ്രാമിൽ പോയി തൊണ്ണൂറ്റെട്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് മാസത്തിൽ കൂടുതൽ അതിനകത്ത് നിൽക്കാൻ പറ്റുമോ? അപ്പൊ ആരാണ് ചൊറിയും കുത്തിയിരിക്കുന്നതെന്ന് അതിൽ ആ അദ്ദേഹം പറഞ്ഞതിൽ തന്നെ ആൻസർ ഉണ്ട്. കാരണം മറ്റെന്തെങ്കിലും ജോലിയോ കൂലിയോ ഉള്ളവനൊന്നും ഇതിനകത്തൊന്നും പോകാൻ പറ്റത്തില്ല, അവർക്കിതൊന്നും കാണാൻ പോലും സമയം കിട്ടത്തില്ല.
അപ്പം ചൊറിയും കുത്തിയിരിക്കുന്ന ആരാണെന്നുള്ളത് നമ്മൾ എൻ്റെ നാട്ടിലൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്, പഴഞ്ചൊല്ലല്ല നാട്ട് നാടൻ ഭാഷയിൽ പറയുന്നത്, മലന്ന് കടന്ന് തുപ്പുകയെന്ന്. അദ്ദേഹം ചെയ്തിരിക്കുന്ന അതാണ്, അല്ല അതിനകത്ത് വേറൊന്നുമില്ല. പിന്നെ എനിക്ക് ഏറ്റവും തമാശ തോന്നിയത് ഇദ്ദേഹത്തിന്റെ സാമൂഹിക ബോധത്തെക്കുറിച്ചും എനിക്കിപ്പോൾ ഈ ഒരു കമന്റ് വന്നതിന് ശേഷം എനിക്ക് എന്നെ ഒരു ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു വാചകം ഈ ബിഗ് ബോസിനെ പറ്റി, ബിഗ് ബോസിനെ അദ്ദേഹം കാണത്തില്ല, പുച്ഛമാണ്, ഈ ബിഗ് ബോസിൽ വരുന്ന അദ്ദേഹം വിന്നറാവുന്നതിന് മുന്നേ പറഞ്ഞൊരു ഡയലോഗാണ് ഒരു ഇന്റർവ്യൂവിൽ വന്നത്. അതും എനിക്കൊരാൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടു. അതിനകത്ത് പറയുന്നത് അദ്ദേഹം പറഞ്ഞൊരു വാചകമാണ്, ബിഗ് ബോസിൽ അദ്ദേഹം പോയില്ല, അദ്ദേഹം അങ്ങനെയാണെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെങ്കിൽ ലുലു മാളിൽ പോയി മുണ്ട് പൊക്കി കാണിച്ചാൽ പോരെ എന്ന് ചോദിച്ചൊരു വ്യക്തിയാണ് ഈ പറയുന്നത് എന്നെനിക്ക് മനസ്സിലായി. കാരണം ആ ഒരു വീഡിയോ ഞാൻ വീഡിയോ റിപ്പോർട്ട് ഞാൻ കണ്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ സാമൂഹ്യ ബോധം സാമൂഹ്യ ബോധത്തെ പറ്റി പറയുകയാണെങ്കിൽ അതിനെക്കാട്ടി കൂടുതലുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു മുസ്ലിം നാമധാരി കമന്റ് ഇട്ടപ്പം അതിന് കൊടുത്തിരിക്കുന്ന മറുപടി I S I എസുകാരൻ എന്ന് പറഞ്ഞിട്ടാണ്. നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങളെല്ലാം I S I എസുകാരും തീവ്രവാദികളാണ് എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യനാണോ ഈ പറയുന്ന രീതിയിലുള്ള സാമൂഹ്യ ബോധം അല്ലെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്? ഇവരെ ഇവരൊക്കെ എങ്ങനെയാണ് നമ്മുടെ പൊതു നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ ഈ ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാലും സാറിന് കുറേ കോളുകളൊക്കെ വന്നു കാണുമല്ലോ ഇതോടെ സംബന്ധിച്ച്. അപ്പോൾ അവരുടെയൊക്കെ പ്രതികരണം എങ്ങനെയായിരുന്നു? അവരിതിൽ സപ്പോർട്ടീവ് ആയിരുന്നോ അതോ കുറേ കോളുകൾ എന്തായാലും വന്ന് കാണുമല്ലോ?
യെസ് യെസ് അല്ല, കോള് വരുന്നത് എല്ലാം എനിക്കിപ്പം ഇത് ഇപ്പൊ ഇന്ന് വന്നിരിക്കുന്ന ഒരു മെസ്സേജ് ഞാനത് വായിച്ചു കേൾപ്പിക്കാം. Sir, the stand taken by sir against Bigg Boss is very much appreciated. Very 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 congratulations. In my house my wife and my son's wife watch it constantly എന്ന് പറഞ്ഞിട്ട് അയച്ചിരിക്കുകയാണ്. അപ്പൊ ഈ അയച്ചിരിക്കുന്ന മനുഷ്യനൊക്കെ വേറെ ഒരു നിവൃത്തിയിലാണ്. ഇതേപോലെയാണ് എനിക്ക് വരുന്ന കോൾസും അല്ലെങ്കിൽ അതേപോലെ വന്ന് വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജസ്. അപ്പം ആളുകളുടെ ഒരു റെസ്പോൺസ് എന്ന് പറയുന്ന ആ ലെവലാണ്. അപ്പം നല്ല നല്ല രീതിയിലുള്ള പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് കൂടുതലും വരുന്നത്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഫാൻസ് ആയിട്ടുള്ള കുറച്ച് പേരുടെ, അത് പിന്നെ ഞാൻ പറഞ്ഞില്ല, അവരുടെ ആ ഒരു ബോധം അത്രേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാനും അതിനെ അങ്ങനെ വിട്ടിരിക്കുകയാണ്. കാരണം അവർ ആ ഫാൻ ഒരു ഫാൻ ബോയ് എന്നൊക്കെ പറയത്തില്ലേ, ആ മോഡൽ ഉള്ള ഒരു ആക്ടിവിറ്റി ആയിട്ട് കാണുന്നു. അതിൽ വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല അതിനൊന്നും.
അപ്പോൾ പിന്നെ ഇതിന് ശേഷം ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോ?
ഞാൻ ബിഗ് ബോസ് ബിഗ് ബോസ് എന്നല്ല ഒരു പ്രോഗ്രാമും കാണുന്ന ആളല്ല. കാരണം സമയം കിട്ടാത്തതുകൊണ്ടാണ്.
ഓ.
മറ്റൊന്നും ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഇവര് ഈ ഇപ്പൊ മുമ്പേ മറ്റേ ആ ഒരു അഖിൽമാരാർ എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞ പോലെ ചൊറിയും കുത്തിയൊന്നും ഇരിക്കുകയല്ല.
ഉം.
ഇപ്പൊ ഞങ്ങൾക്ക് വെക്കേഷൻ തുടങ്ങി. വെക്കേഷൻ തുടങ്ങിയിട്ടും ഞാൻ ഈ സമയത്ത് ഞാൻ ഓഫീസിലിരിക്കുകയാണ്. കാരണം എനിക്ക് എൻ്റെ വർക്കുകൾ പെൻഡിങ് ആയിട്ടുണ്ട്, അത് തീർക്കാനുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ സമയമില്ലാത്തൊരു ഷെഡ്യൂളാണ് യഥാർത്ഥത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർ ഇപ്പോൾ ചോദിച്ചത്, ഇപ്പം ഒന്നും കാണാതെ മറ്റൊരാൾ പറഞ്ഞത് കേട്ടിട്ട് ഇങ്ങനൊരു കേസ് ഫയൽ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെന്തായിരിക്കും സാറിൻ്റെ മറുപടി?
ഒരു അഡ്വക്കേറ്റിനെ സംബന്ധിച്ച് അയാൾ ഏതെങ്കിലും ഒരു ക്രൈമിൽ ഇൻവോൾവ് ആയിട്ടല്ലല്ലോ അയാൾ കേസ് കൊടുക്കുന്നത്. അയാളുടെ മുന്നിൽ അയാളുടെ ക്ലയന്റോ അല്ലെങ്കിൽ അതുപോലെ ഇൻഫോമറായിട്ടോ ഒരാൾ കൊണ്ടുവരുന്ന കേസ് പഠിച്ചിട്ട് അയാൾ കേസ് പ്രസന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാനതേ ചെയ്തിട്ടുള്ളൂ. എൻ്റെ മുന്നിൽ വന്ന ഒരു സംഭവം ഞാൻ അതിനെക്കുറിച്ച് സ്റ്റഡി നടത്തി അതിലുള്ള നിയമവിരുദ്ധം എന്താണെന്ന് നോക്കി എന്നിട്ട് അത് കോടതിയിൽ പ്രസന്റ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇനി സാറിന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? അതായത് പ്രേക്ഷകരോടായിട്ട് എന്തെങ്കിലും?
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ വരുന്ന എല്ലാവരുടെയും ഡൗട്ട്, അത് വീണ്ടും പറയാം. എല്ലാവരും പറയും സിനിമയിൽ ഇതിൽ കൂടുതൽ അക്രമം കാണിക്കുന്നില്ലേ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലേ എന്നൊക്കെ, അതെല്ലാം എന്തുകൊണ്ട് വക്കീൽ കാണുന്നില്ല എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇതൊന്നും ഞാനല്ല കാണേണ്ട ആള്, പ്രേക്ഷകർ തന്നെ കാണുന്നതാണ്. പക്ഷെ അവർക്ക് അതിന്റെ നിയമവശം ഒന്നുകൂടെ ഞാൻ ഇത് പറഞ്ഞുതരാം. ഒരു ഫിലിം ഇറങ്ങുമ്പം അതിന് പ്രീ സെൻസറിങ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റാറ്റ്യൂട്ടറിലി അത് നിർബന്ധമാണ്. അത് സിനിമാറ്റോഗ്രാഫ് നയൻറ്റീൻ ഫിഫ്റ്റി ടൂവിൽ അത് കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ആ ഒരു അതായത് അതിന്റെ കണ്ടന്റ് അനുസരിച്ചിട്ട് ഇപ്പം അക്രമമാണെങ്കിലോ അല്ലെങ്കിൽ ലൈംഗികത വരുന്നതാണെങ്കിലോ അതിനനുസരിച്ചിട്ട് കണ്ടന്റിന്റെ ആ ഒരു ഏരിയയുടെ ഇത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് U U A A certificates കൊടുക്കാറുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷമേ അത് പ്രേക്ഷകരിലേക്ക് വരൂ. അപ്പം അത് വരുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ഫിലിം ഏത് തരത്തിലുള്ള കണ്ടന്റ് ഉള്ളതാണ്. കാരണം ആ സർട്ടിഫിക്കേഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് അതിനെ മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ എ സർട്ടിഫിക്കറ്റ് ഉള്ളതാണെങ്കിൽ പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് കാണാൻ പാടില്ലെന്നാണ് നിയമം പറയുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ. അപ്പൊ ഇവിടെ ടെലിവിഷൻ പ്രോഗ്രാം എന്ന് പറയുമ്പം അതിന് അങ്ങനെ ഒരു പ്രീ സെൻസർഷിപ്പ് എന്ന് പറയുന്ന ഒരു സാധനമേ ഇല്ല. നിങ്ങൾ ഈ ടി വിയിൽ കാണുന്ന എല്ലാ പ്രോഗ്രാമും യാതൊരു സെൻസർഷിപ്പും ഇല്ലാതെ യാതൊരുവിധ മോണിറ്ററിങ്ങും ഇല്ലാതെ ഡയറക്റ്റ് നിങ്ങളിലേക്ക് വരികയാണ്. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അപ്പൊ ഈ ഒരു ടെലിവിഷൻ പ്രോഗ്രാമിൽ ഇതുപോലുള്ള എന്തെങ്കിലും വയലേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമം അനുസരിച്ചിട്ട് മൂന്ന് ലെവൽ, ത്രീ ലെവൽ സിസ്റ്റം ഉണ്ട് കംപ്ലൈന്റ് ചെയ്യാനുള്ള. അതായത് ഏതൊരു പബ്ലിക്കിനും ഏതൊരു പ്രേക്ഷകനും അതിലെ കണ്ടന്റ് മോശമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവല് ആരാണോ ബ്രോഡ്കാസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഇപ്പം ഇവിടെ ബിഗ് ബോസ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റിന്റെ ഒരു ഗ്രീവിയൻസ് ഓഫീസറുണ്ട്, അവിടെ കംപ്ലൈന്റ് കൊടുക്കാം. അവിടെ കംപ്ലൈന്റ് കൊടുത്തിട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അതിന് ആ ഒരു കംപ്ലൈന്റിന് മറുപടി അല്ലെങ്കിൽ അതിന്റെ റിഡ്രസ് ചെയ്തിരിക്കണമെന്നാണ്, അതിന്റെ പരിഹാരം കണ്ടെത്തിയിരിക്കണം. ആ പരിഹാരത്തിൽ ഈ നമ്മൾ കംപ്ലൈന്റ് കൊടുത്ത ആൾക്ക് തൃപ്തനല്ലെങ്കിൽ അതിന്റെ ഹയർ അതോറിറ്റി എന്ന് പറയുന്നത് സെക്കൻഡ് ലെവലാണ്. സെക്കൻഡ് ലെവലും ഈ ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റികളുടെ ഒരു സംഘടനയുണ്ട്, അതിലേക്ക് ആ അതോറിറ്റിക്ക് അപ്പീൽ കൊടുക്കുക, സെക്കൻഡ് അപ്പീലായിട്ട്. അവിടെ അത് അറുപത് ദിവസം നിൽക്കും. ഈ അറുപത് ദിവസത്തിനുള്ളിൽ അതിനും നമുക്ക് അവിടെയും തൃപ്തികരമല്ല പരിഹാരമെങ്കിൽ തേർഡ് ലെവൽ, അതാണ് ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ആ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയുടെ അണ്ടറിലുള്ള ഒരു അഡീഷണൽ സെക്രട്ടറി ചെയർമാനായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്.
അപ്പം ആ കമ്മിറ്റിയുടെ മുന്നിലേക്ക് ഇത് വരും. അവിടെ ഇത് പരിഹാരം കാണുക എന്നുള്ളതാണ്. അവിടെ ആ പരിഹാരം നമുക്ക് തൃപ്തികരം അല്ലെങ്കിൽ നമുക്ക് പിന്നീട് കോടതിയിലേക്ക് വരാം. ഇപ്പൊ ഇങ്ങനെ ഒരു സംവിധാനം നമ്മുടെ നിയമത്തിലുണ്ട്. പക്ഷെ ഇതൊന്നും ആർക്കും അറിയത്തുമില്ല, ആരും അതിനകത്തേക്കൊന്നും പോകുന്നുമില്ല. പിന്നെ എല്ലാവരും പറയുന്നത് അത് സിനിമയിലുണ്ട്, ഇതിലില്ല, അല്ലെങ്കിൽ സിനിമയിൽ അത് കൂടുതൽ അക്രമം കാണിക്കുന്നു. ഈ റിയാലിറ്റി ഷോയുടെ വ്യത്യാസം അതാണ്. ഇവർ പറയുന്ന റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് ഇവർ പറയുന്നത് ഇത് റിയൽ ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ അതേപോലെ എടുത്ത് ഇവർ കാണിക്കുകയാണെന്നാണ്, ഷൂട്ട് ചെയ്തിട്ട് അതുപോലെ കാണിക്കുകയാണെന്നാണ്. ഫിലിമിൽ എല്ലാവരും നമുക്ക് എല്ലാവരും പറയുന്ന അല്ലെങ്കിൽ അവർ പറയുന്നത് അഭിനയമാണെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. റിയാലിറ്റി ഷോയെ സംബന്ധിച്ച് ഇപ്പൊ ഇവർ തന്നെ പറയുന്നത് ഈ പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ അവർ മാർക്കറ്റ് ചെയ്യുന്നത് തന്നെ ഇത് റിയൽ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടാണ്. ഹോട്ട്സ്റ്റാറിൽ അത് കാണാം, അതിനകത്ത് എഴുതിയിട്ടുണ്ട് അത് twenty four into seven live അല്ലേ, അതിന്റെ സൈഡിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്, ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് ഡെഫേർഡ് ലൈവ് എന്ന്.
അതെ. ഉം.
ഡെഫേർഡ് എന്ന് പറഞ്ഞാൽ ഡിലേഡ് ലൈവ്, അതായത് ഡയറക്റ്റ് അപ്പം തന്നെ ഇതുമല്ല. കാരണം ഇവർക്ക് ഈ നമ്മൾ നിങ്ങൾ ഈ പ്രോഗ്രാം ശ്രദ്ധിക്കുമ്പം മനസ്സിലാവും, തെറി വരുന്ന സ്ഥലങ്ങളിലെല്ലാം അവർ മ്യൂട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ഓൺ എയർ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് അങ്ങനെ മ്യൂട്ട് അടിച്ച് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത് ജനങ്ങൾ മനസ്സിലാക്കണം.
എന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാ അപ്പോ ഈ പ്രോഗ്രാം തന്നെ നിർത്തിവെക്കണം അങ്ങനെ എന്തെങ്കിലും ആണോ?
ഏയ് അങ്ങനെ പ്രോഗ്രാം നിർത്തിക്കണമെന്നുള്ള ഒരു ഉദ്ദേശമോ അല്ലെ അങ്ങനെയുള്ള അതിലുള്ളൊരു പിടിവാശിയൊന്നുമല്ല. പ്രോഗ്രാമിന്റെ ഞാൻ പറഞ്ഞില്ല, അതിനകത്ത് ആ വയലേഷൻ ഉള്ള പാർട്ട് അതേപോലുള്ളത് ഇനി ആവർത്തിക്കാൻ പാടില്ല. അവർ ഈ ഇപ്പൊ ഈ ചെയ്തതിന്റെ പേരിൽ അവരെ അത് ഗവൺമെന്റാണ് ഡിസിഷൻ എടുക്കേണ്ടത്. കാരണം അതോറിറ്റി എന്ന് പറയുന്നത് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയാണ്. അവർ അതിന് തീരുമാനം എടുക്കണം. കാരണം ആ നമ്മുടെ വയലേഷന്റെ സിവിയറിറ്റി അനുസരിച്ചിട്ട് പ്രോഗ്രാം നിർത്തണമെങ്കിൽ അവരാണത് ഡിസിഷൻ എടുക്കേണ്ടത്. അതിൽ കാരണം നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇപ്പം ഇത്രയും ഒരു വയലേറ്റീവായുള്ള കണ്ടന്റ് ബ്രോഡ്കാസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ചിലപ്പോൾ നിർത്താനുള്ള ഇതതിനായിരിക്കും ഡിസിഷൻ വരേണ്ടത്. നോർമലി അതാണ് വരേണ്ടത്. അല്ലെങ്കിൽ ആ ഒരു പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം ഉൾപ്പെടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉൾപ്പെടെ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ആർക്ക് വേണേലും എപ്പം വേണേലും കാണാം. അപ്പോൾ അത് റിമൂവ് ചെയ്യിക്കുക, കാരണം അതിനി അവിടെ ഉണ്ടാവരുത്. ആ ഒരു എപ്പിസോഡിൽ ആ ഒരു പാർട്ടൊന്നും അതൊന്നും ഉണ്ടാവരുത്, അത് റിമൂവ് ചെയ്യണം. അങ്ങനെയുള്ളതാണ്. അല്ലാതെ ആ പ്രോഗ്രാമിനോടോ ഈ പ്രോഗ്രാം എന്നല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ടെലിവിഷനിലെ ഒരു പ്രോഗ്രാമും അല്ലെങ്കിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നമായി മാറുമല്ലോ. അങ്ങനല്ല, വയലേറ്റീവ് ആയിട്ടുള്ള ഒരു കണ്ടന്റും വരരുത് എന്നുള്ളതാണ് തുടർന്ന് ഇനി ഭാവിയിലായാലും.